നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ encumbrance certificate അല്ലെങ്കിൽ ബാധ്യത സർട്ടിഫിക്കറ്റ്, നമ്മുടെ വസ്തുവിൻ്റെ, സ്ഥലത്തിൻ്റെ ബാധ്യതയെക്കുറിച്ചുള്ള complete full details ഉള്ള ഒരു സർട്ടിഫിക്കറ്റാണ് encumbrance certificate അഥവാ ബാധ്യത സർട്ടിഫിക്കറ്റ്. നമ്മൾ സ്ഥലം കൈമാറ്റം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ബാങ്കിനായിട്ട് ലോണിനെ സമീപിക്കുന്ന സമയത്തോ ഒക്കെ നമുക്ക് ഈ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരുന്നതാണ്. അതെങ്ങനെയാണ് നമ്മൾ ഓൺലൈൻ അപ്ലൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അതിനായി ആദ്യം നമ്മൾ ഗൂഗിളിൽ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ലിങ്കിൽ Registration Department Government of Kerala എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് എത്തും. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സൈറ്റാണ്. ആ സൈറ്റിലേക്ക് വരും. അതിൽ നമ്മൾ ഇതിൽ മുകളിലുള്ള സെർച്ച് ക്വയറി ഉണ്ട്, സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്, മാരേജ് രജിസ്ട്രേഷൻ ഉണ്ട്, ഡോക്യുമെൻറ്റ് രജിസ്ട്രേഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ സർട്ടിഫിക്കറ്റ്സിലാണ് പോകേണ്ടത്. സർട്ടിഫിക്കറ്റ്സിൽ പോയി കഴിയുമ്പോൾ ഒരു താഴെ അതിൻ്റെ സർവീസുകൾ പലത് കാണിച്ചു തരും. അതിൽ application for encumbrance certificate എന്നുള്ളൊരു ലിങ്ക് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വിൻഡോ വരും. അതിൽ "Are you applying for encumbrance certificate?" ചോദിക്കും. അതിൽ യെസ് കൊടുത്തിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ then അടുത്ത നമ്മൾ പ്രൊസീഡ് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ, ആരാണോ അപ്ലൈ ചെയ്യുന്നത് അപ്ലിക്കൻറ്റിൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ചയും കൂടെ ടൈപ്പ് ചെയ്തതിന് ശേഷം സെൻഡ് OTP കൊടുക്കുക. അപ്പോൾ OTP നമ്മുടെ മൊബൈലിലേക്ക് വരുന്നതായിരിക്കും. ആ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. OTP enter ചെയ്തതിന് ശേഷം നമ്മൾ പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള പേജിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി നമ്മൾ വൺ ബൈ വൺ ഓരോരോ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ആധാരത്തിലുള്ള ഡീഡ്, നമ്മുടെ ഡീഡല്ലേ, ആധാരത്തിലുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മളിത് ഫില്ല് ചെയ്യണം. അതെങ്ങനെയെന്ന് പറയാം. ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യണം. ഡിസ്ട്രിക്ട് ഏതാണ് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ് രജിസ്റ്റർ ഓഫീസ്, ഏത് രജിസ്റ്റർ ഓഫീസിലാണല്ലോ നമ്മളെ ഡീഡ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്, നമ്മുടെ ആധാരം രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ഓഫീസ് നമുക്കിതിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴെ നമ്മൾ അപ്ലിക്കൻറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. പേര്, then നമ്മുടെ ഡിസ്ട്രിക്റ്റ്, വീട്ടുപേര്, pincode and email ID. ഇത്രയും സംഭവങ്ങൾ നമ്മളിവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അടുത്ത താഴത്ത് വിൻഡോയിലോട്ട് പോകുന്നതാണ്.
ഇപ്പോൾ നമ്മൾ അപ്ലിക്കന്റ് ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് അടുത്ത ഡോക്യുമെന്റ് ഡീറ്റെയിൽസ്, ടൈറ്റിൽ ഡീഡ്, ഡീഡിന്റെ നമ്പർ, അത് തെറ്റാതെ, ഒട്ടും തെറ്റാതെ വേണം ടൈപ്പ് ചെയ്യാൻ. തെറ്റിക്കഴിഞ്ഞാൽ നമുക്കത് കിട്ടില്ല. കാര്യം സെർച്ച് ചെയ്യണമെങ്കിൽ എപ്പോഴും ഡീഡ് നമ്പർ കറക്റ്റ് ആയിരിക്കണം. ആൻഡ് ഇയർ, ഏത് ഇയറിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത് അതും കറക്റ്റ് ആയിരിക്കണം. ആ ഡീഡ് നമ്പറും ഏത് വർഷമാണോ എഴുതിയത് ആ ഇയറും ഏത് ബ്ലോക്കാണോ നമ്മൾ ബ്ലോക്ക് നമ്പർ കറക്റ്റായിട്ട് കൊടുക്കണം. അതുകൂടെ കൊടുത്തതിന് ശേഷം നമുക്ക് സേവ് ആൻഡ് അപ്ഡേറ്റ് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം താഴെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ വസ്തുവിന്റെ മൊത്തമായിട്ടുള്ള വിവരം, താലൂക്ക്, ദേശം, വില്ലേജ്, ബ്ലോക്ക്, ഇതൊക്കെ കറക്റ്റായിട്ട് കൊടുക്കണം. Survey number, old survey number, block number, everything, and നമ്മുടെ എത്ര ലാൻഡിന്റെ ഏരിയ, ഇതൊക്കെ കംപ്ലീറ്റ് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. ഇവിടെ നമ്മുടെ ലാൻഡിന്റെ ഡീറ്റെയിൽസ്, പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയി നമ്മൾ കൊടുത്തിട്ടുണ്ട്. താലൂക്ക്, ദേശം, survey number and old survey number ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ യൂണിറ്റ് എത്രയാണ് ലാൻഡ് ഉള്ളത് അതും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പോകേണ്ടത് ബൗണ്ടറി കൊടുക്കണം. ഇതിന്റെ സൗത്ത്, ഈസ്റ്റ്, നോർത്ത്, വെസ്റ്റ്, ഇത് ഏതൊക്കെയാണ് ബൗണ്ടറി എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. അത് നമ്മുടെ പട്ടിക നമ്മുടെ ബാക്ക് സൈഡ്, ആധാരത്തിന്റെ ബാക്ക് സൈഡിലുണ്ടാവും, അത് വെച്ച് കൊടുത്താൽ മതി. അവിടെ സേവ് ആൻഡ് അപ്ഡേറ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് അടുത്ത വിൻഡോയിലോട്ട് പോകുന്നതാണ്. സെർച്ച് പീരിയഡ്, ഏത് കാലഘട്ടം മുതൽ ഏത് കാലഘട്ടം വരെയാണ് വേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അത് നമ്മളിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഏത് വർഷം മുതലാണ് എന്നുള്ളത് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. മാസം നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെയുള്ള കറണ്ട് ടൈം വരെയുള്ള നമുക്ക് അവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. മോഡ് ഓഫ് പേയ്മെൻറ്റ്, നമുക്ക് എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് നമുക്കവിടെ ഓൺലൈനായിട്ടാണെങ്കിൽ ഇ പേയ്മെൻറ്റ് സെലക്ട് ചെയ്യേണ്ടതാണ്. നീഡ് സർട്ടിഫിക്കറ്റ് മലയാളത്തിലാണ് മലയാളം കൊടുക്കുക, ഇംഗ്ലീഷിലാണ് വേണ്ടതെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. Collect easy as a digital certificate, അതിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. കാൽക്കുലേറ്റ് ഫീ കാൽക്കുലേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിന്റെ ഫീ വരുന്നത് 120 ആണ്. 120 നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫീസ് കിട്ടും. Then അതിനുശേഷം എഗ്രി എന്ന ടിക്ക് മാർക്കിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്യുക. Then proceed to pay കൊടുക്കുക. പ്രോപ്പർട്ടി ഓണർ റിക്വയർഡ്, പ്രോപ്പർട്ടി ഓണറുടെ പേര് നമ്മളിവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു വിൻഡോയിലോട്ട് എത്തുന്നതായിരിക്കും. അവിടെ നമുക്ക് നമ്മുടെ ട്രാൻസാക്ഷൻ ID കാണിക്കും. Then make payment എന്നുള്ള ഓപ്ഷനാണ്. നമുക്ക് പേയ്മെൻറ്റിലേക്ക് പോവാം. ഇവിടെ നമുക്ക് പേ നൗ കൊടുക്കാം.
നെറ്റ് ബാങ്ക് കൊടുത്ത് നമുക്ക് ബാങ്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. പ്രൊസീഡ് ടു പേ കൊടുക്കാവുന്നതാണ്. Then okay കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നു. സോ ഇനി നമുക്ക് നെക്സ്റ്റ് ഇതിൻ്റെ ഒരു ചലാൻ കിട്ടും. നമ്മൾ അടച്ചതിൻ്റെ ഒരു ചലാൻ കിട്ടും. ആ ചലാൻ നമ്മൾ പ്രിൻ്റ് ഔട്ട് സൂക്ഷിച്ചാൽ മതി. അതിൽ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാവും. എപ്പോഴാണോ അവർ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് അപ്രൂവൽ ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് സൈറ്റിൽ നിന്ന് തന്നെ ഡയറക്റ്റ്ലി ഡൗൺലോഡ് ചെയ്യാവുന്നതാണിത്. പേയ്മെൻറ്റ് പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഈ ട്രാൻസാക്ഷൻ ID നമ്മളെപ്പോഴും നോട്ട് ചെയ്ത് വെക്കണം. ഇത് വെച്ചിട്ടാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് സെർച്ച് ചെയ്യാൻ പറ്റുക. എങ്ങനെയാണ് സെർച്ച് ചെയ്യുക എന്നുള്ളത് ഞാനിവിടെ കാണിച്ചു തരാം. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ encumbrance certificate status എന്നുള്ള ഇത് കാണാൻ സാധിക്കും. നമ്മളവിടെ നമ്മളുടെ ID ഉണ്ട്, നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ക്യാപ്ചയും അടിച്ച് സെർച്ച് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്റ്റാറ്റസ് അപ്പോൾ തന്നെ കാണാൻ പറ്റും. ഓക്കെ, നമ്മളിപ്പോൾ സെർച്ച് ചെയ്തതാണ്. നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്ത് സെർച്ച് ചെയ്തപ്പോൾ മേലെ കാണുന്നുണ്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഇനി വെരിഫൈഡ് ആയാൽ, വെരിഫൈഡ് ആയി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയാൽ ഇതിൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അവിടെ പോയാൽ നമുക്ക് ഡയറക്റ്റ്ലി പ്രിൻറ്റ് കൊടുക്കാൻ സാധിക്കും. Okay, thank you.